നിങ്ങൾ ഇതാ നിങ്ങൾ എന്തൊക്കെ പറയാ, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ പ്രായത്തിനനുസരിച്ചല്ലേ ഓരോ വിലകൾ കാണിക്കുന്നത്.
എന്തോ ഏത്
ഇതൊക്കെ ഞങ്ങള് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഞങ്ങൾ നാള് കുറെ ആയിട്ട് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഞങ്ങൾ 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 ഈ രാജ്യത്ത് ജീവിക്കുന്നവരാ. ഇങ്ങോട്ട് പോ.
പ്രേമചന്ദ്രൻ എം പിയെ കൂകി വിളിച്ച് ബി ജെ പി പ്രവർത്തകർ. ചുട്ട മറുപടി നൽകി പ്രേമചന്ദ്രൻ M P.
Go back, go back! Go back, go back! പരനാറി പ്രേമചന്ദ്രൻ! Premachandran! Go back!
Perunad railway സ്റ്റേഷനിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. പുതുതായി അനുവദിച്ച കൊല്ലം എറണാകുളം മെമു ട്രെയിനിന്റെ ഉദ്ഘാടന യാത്രയിലാണ് പ്രതിഷേധം അരങ്ങേറിയത്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാവിലെ അഞ്ച് അൻപത്തിയഞ്ചിന് കൊല്ലം എറണാകുളം മെമു ട്രെയിൻ ഉദ്ഘാടന യാത്ര ആരംഭിച്ചപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിയും എൻ കെ പ്രേമചന്ദ്രൻ എം പിയും യു ഡി എഫ് നേതാക്കളും എത്തിയിരുന്നു. രണ്ട് എം പിമാരും ഉദ്ഘാടന ട്രെയിൻ യാത്രയിൽ പങ്കാളികളായി. ട്രെയിൻ പെരുനാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ യു ഡി എഫ് പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി രണ്ട് എം പിമാർക്കും സ്വീകരണം നൽകി. പ്രേമചന്ദ്രൻ പെരുനാട് റെയിൽവേ സ്റ്റേഷനിൽ യാത്ര അവസാനിപ്പിച്ചു. സമീപത്തായി ട്രെയിനിന് അഭിവാദ്യമർപ്പിച്ച ബി ജെ പി പ്രവർത്തകരും എത്തിയിരുന്നു. എന്നാൽ പ്രേമചന്ദ്രന് യു ഡി എഫ് പ്രവർത്തകർ സ്വീകരണം നൽകുന്നതിനിടെ പ്രേമചന്ദ്രന് എതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം ബി ജെ പി പ്രവർത്തകർ മുഴക്കി. ബി ജെ പി പ്രവർത്തകരുടെ പ്രകോപനപരമായ മുദ്രാവാക്യം ഇരുവിഭാഗം പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റത്തിന് ഇടയാക്കി.
നമുക്കറിയാം, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ എട്ട് കേന്ദ്ര വാർഡുകളുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിമാർ എട്ട് പേര് ഒരു കാര്യങ്ങളും കേരളത്തിന് വേണ്ടി കൊടുത്തിട്ടില്ല. നമുക്കറിയാം, ഒരു ട്രെയിൻ പോലും അനുവദിച്ചിട്ടില്ല. എ കെ ആന്റണി കെ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമായിരുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷം ഇരുപത് ട്രെയിനാണ് കേരളത്തിന് അനുവദിച്ചത്. ഇരുപത് ട്രെയിൻ. ഈ ഇരുപത് ട്രെയിനിന്റെയും അവകാശം അടിച്ചെടുക്കാനായിട്ട് പ്രേമചന്ദ്രനും കൊടിക്കുന്നിലും എട്ടുകാലി മമ്മൂഞ്ഞാവരുത്. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ജയ് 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 B J P.
U D F പ്രവർത്തകരായിക്കോട്ടെ പ്രേമചന്ദ്രന് അനുകൂല മുദ്രാവാക്യം മുഴക്കിയതോടെ സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പോലീസ് ഇരു കൂട്ടർക്കും ഇടയിൽ നിലയുറപ്പിച്ചു. പോലീസിന്റെ സംയോജിതമായ ഇടപെടൽ മൂലം അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പ്രേമചന്ദ്രൻ എം പി പെരുനാട് റെയിൽവേ സ്റ്റേഷനിൽ യാത്ര അവസാനിപ്പിച്ചു. ഇരുപതിന് സ്റ്റേഷനിൽ നിന്നും മെമു ട്രെയിൻ പുറപ്പെട്ടു. തുടർന്ന് യു ഡി എഫ് പ്രവർത്തകർ പ്രേമചന്ദ്രന് സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിന് നന്ദി പറയവെയാണ് ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തിനും മുദ്രാവാക്യത്തിനുമെതിരെ പ്രേമചന്ദ്രൻ കടുത്ത ഭാഷയിൽ മറുപടി നൽകിയത്.
കൊല്ലത്തു നിന്നും പാലരുവിക്കും വേണാട് എക്സ്പ്രസിനും ഇടയിൽ ഒരു പുതിയ തീവണ്ടി സർവീസ് ആരംഭിക്കാനുള്ള ഇടയായത് അതിൽ ബന്ധപ്പെട്ടവരോടുള്ള നന്ദി കടപ്പാട് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. റെയിൽവേ ജനറൽ മാനേജർ അടക്കമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്ത് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെരുനാട് റെയിൽവേ സ്റ്റേഷനിൽ ഈ സ്റ്റോപ്പ് അനുവദിച്ചത് എന്നുള്ളത് വളരെ സന്തോഷം. അത്തരത്തിലൊരു നല്ല സംരംഭവുമായി മുന്നോട്ട് വരുമ്പോ ഇതാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ സംസ്കാരം. ബി ജെ പി എന്ന് പറയുന്ന സംഘ് പരിവാർ എന്ന് പറയുന്ന രാഷ്ട്രീയ സംസ്കാരമാണ് തൊട്ടപ്പുറത്ത് കാണുന്നത്. ഒരു പുതിയ ഒരു പുതിയ തീവണ്ടി സർവീസ് ആരംഭിച്ച് അതിന് പെരുനാട് സ്റ്റോപ്പ് അനുവദിക്കുമ്പോൾ വന്ന് കൂകി വിളിക്കുന്ന രാഷ്ട്രീയമാണ് സംഘപരിവാറിന്റെ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം ഞങ്ങൾക്ക് പരിചയമുള്ള രാഷ്ട്രീയമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളതിൽ പ്രതികരിക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്ന് വരും. അതുപോലെ സംഘി രാഷ്ട്രീയത്തിന്റെ അന്ത്യം ഭാരതത്തിൽ കുറിക്കപ്പെടുന്ന കൂടിയാണെന്ന് മനസ്സിലാക്കണം. ഇത്രയും നെറികെട്ട രാഷ്ട്രീയ സദാചാര ബോധമില്ലാത്ത, സാംസ്കാരിക ബോധമില്ലാത്തൊരു സമൂഹം ഈ രാജ്യത്ത് അധികാരത്തിലിരുന്നാലുള്ള അനുഭവമാണ് ഈ രാജ്യം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.
എന്നാൽ ബി ജെ പി പ്രവർത്തകരുടെ പ്രേമചന്ദ്രന് എതിരെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. പ്രേമചന്ദ്രനൊപ്പം യാത്ര ചെയ്ത കൊടിക്കുന്നിൽ സുരേഷ് എം പിക്കെതിരെ യാതൊരു മുദ്രാവാക്യം വിളിക്കാതിരുന്നത് പ്രേമചന്ദ്രനെ കരുതിക്കൂട്ടി ആക്ഷേപിക്കാനാണെന്നാണ് പ്രേമചന്ദ്രന്റെ അനുകൂലികൾ പറയുന്നത്. പ്രതിഷേധം കഴിഞ്ഞ് തിരികെ പോയ ബി ജെ പി പ്രവർത്തകർ പെരുനാട് റെയിൽവേ സ്റ്റേഷനിൽ പ്രേമചന്ദ്രന് അഭിവാദ്യം പ്രകടിപ്പിച്ച് വെച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചു. ഇത് പോലീസും ബി ജെ പി പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റത്തിനും കാരണമായി. പ്രവർത്തകർ നശിപ്പിച്ച ബോർഡ് പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നീക്കം ചെയ്തു. ബോർഡ് നശിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുമെന്ന് അഞ്ചാലമൂട് പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.